ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പൊ ദാ മക്കളൊക്കെ കണ്ടില്ലേ? അപ്പൊ ഡ്രസ്സ് വാങ്ങിച്ച കാടി തരിത്താന്ന് പറഞ്ഞിരുന്നു. ഷെയ്മോളെ ഡ്രസ്സ് കാണിച്ചു കൊടുത്താ. ഇതാട്ടോ, ഓള് ഒരു ടോപ്പ് എടുത്തുക്കണ കേട്ടോ. കൂടുതലൊന്നും എടുത്തിട്ടില്ല, രണ്ട് ടോപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ടോപ്പ് ഇതിപ്പോ കുറച്ചൊക്കെ ഒരു പാകാണ്, മറ്റേ പാകല്ല. അപ്പൊ അതൊന്ന് അടിക്കണം, ഒന്ന് മേലടി ഒന്ന് അടിക്കണം അല്ലേ? എനിക്കൊരു ഷാൾ കൊടുത്തു. പിന്നെ ഫാന്റ് അതും തന്നെ കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പൊ അതൊന്ന് ചെറുതാക്കാനൊക്കെ ഒന്ന് കൊടുത്തു കേട്ടോ. അപ്പൊ അന്ന് നമ്മൾ ഷെമോളെ ഡ്രസ്സ് എടുക്കാൻ പോയി എന്ന് പറഞ്ഞില്ല, ഇത്താനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അന്ന് ഇച്ചൂനൊന്ന് എടുത്തു കേട്ടോ. അതാ ഇത്താന്റെ വകയാണ് കണ്ടോ, നല്ല രസമുണ്ടോ? എന്നും ചോദിക്കൂട്ടോ ഇത് എന്താ സ്കൂൾക്ക് ഇടാന്. അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ നിക്ക്, എവിടെയെങ്കിലൊക്കെ പരിപാടി ഉണ്ടാവുമ്പോ ഇടാറുണ്ട്. എങ്ങനെയുണ്ട്, രസമുണ്ടോ? ആ ഇത്ത കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് തരുവേണ്ടിട്ടോ. നമ്മളന്ന് അവിടുന്ന് എടുത്താട്ടോ, ഡാഡി മമ്മിന്നില്ലേ ഷെമോളെ, അവിടുന്ന് എടുത്താണ്. പിന്നെന്താ ബേബി ആൾക്ക് ഒന്നും എടുത്തിട്ടില്ലേ ചോദിക്കുണ്ടാവൂലേ? ആർക്കും എടുത്തിട്ടില്ല കേട്ടോ.
ഇതാക്കണു ബേബിയാളുടെ
ബേബി പഴയ ഡ്രസ്സാ
അത് ഓൾതല്ല, കുട്ടികളുടെ ഇട്ടത്.
ഏ അത് കുട്ടികൾതാ.
അത്, ഓളതല്ല, വേറെ ഡ്രസ്സാണ് എടുത്തിട്ട് കേട്ടോ, അപ്പോതിന് എടുത്തിട്ട്.
എന്താ ഓളൊക്കെ ഒരു ഊറ്റം.
അപ്പൊ മക്കളേസൊക്കെ കാണിച്ചില്ലടി. മറ്റേ ടോപ്പ് കൊടുന്ന് കാണിച്ചു കൊടുത്താ ഈ ഇടണ്ട കേട്ടോ, ഇടാതെ കാണിച്ചു കൊടുക്ക്. അത് അടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു മേലടി അടിക്കണം, ഒരു സൈഡിൽ കൂടെ നല്ല ലൂസായി നിക്കണുണ്ട്. അപ്പൊ ഇവിടെ വികൃതി കാട്ടുകയാണ് കേട്ടോ. നല്ല പനി വലിച്ചിരുന്നു ഇന്നലെ, ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട് സുന്ദരി ബാബക്ക്. അപ്പൊ ലിനുവിനെ കണ്ടില്ല, അച്ചൂനെ കണ്ടില്ല എന്നൊക്കെ എല്ലാരും പറഞ്ഞിരുന്നു. ഇച്ചു ഇതാക്കണ കേട്ടോ. അപ്പൊ മറ്റേ ബേബി അവിടെ ഉണ്ട്, കാക്കൂന്റെ അടുത്തുണ്ട്.
ഉമ്മ ഇതാക്കണു.
പിന്നെ ആ പിന്നെ ഉച്ചക്കത്തെ കമന്റ് ബോക്സ് ഓഫാല്ലേ? ബേബീസിനെ കൊറേ കാട്ടുമ്പോ കമന്റ് ബോക്സ് ഓഫ് ആക്കൂട്ടോ. നമ്മളത് ശ്രദ്ധിച്ചില്ല, അതങ്ങനെ വീഡിയോ എടുത്തു വെച്ചതായിരുന്നു. അപ്പൊ ഞാനത് അപ്ലോഡ് ചെയ്തും ചെയ്തു, കുഴപ്പമൊന്നുമില്ല വീഡിയോക്ക്. അപ്പൊ നാരങ്ങ കൊടുത്തിട്ട് പറയുന്നുണ്ട് ഒരിത്ത, അപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഞാൻ എടുത്തുണ്ടായിരുന്നു നാരങ്ങ പിടിച്ചുകാണ്ട് ഞാൻ എടുത്ത് നിക്കണുണ്ട്, ശ്രദ്ധിക്കണുണ്ട്. നമ്മള് ക്യാമറ പിടിച്ചിരിക്കല്ലേ, അപ്പൊ അവര് നാരങ്ങക്ക് ഇങ്ങനെ തല്ലിടുന്നുണ്ട്. അപ്പൊ ആ കമന്റ് ബോക്സില് എന്താ എഴുതാൻ കഴിയായിട്ടേ ബോക്സ് ഓഫ് അല്ലേ, അപ്പൊ നമ്മളൊരു ഷോർട്ടിന്റെ അടിയിലുണ്ട് കേട്ടോ. ഞാൻ എല്ലാതും ശ്രദ്ധിക്കലുണ്ട് എന്ന് പറഞ്ഞില്ലേ, മിഞ്ഞാന്ന് ചെയ്ത ഷോർട്ടിന്റെ അടിയിലാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ എവിടെ ചോദിച്ചിട്ടുണ്ട്, ഉമ്മ ഇവിടെ തന്നെ ഉണ്ട്.
ഇതാ
ഉമ്മാന്റെ അസുഖമൊക്കെ കുറവുണ്ട് കേട്ടോ. പിന്നെ ഇത്താന്റെ കൂടെ ആരും ഉണ്ടാവൂല അമ്മ പോന്നാലേ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത്താന്റെ കൂടെ ഓളെ വലിയ മോനുണ്ടാവും കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ മോനുണ്ടാവുന്ന്. പിന്നെന്താ ഷെയ്മോളെ ആ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക ഇതാക്കണ കേട്ടോ. ഒരു ഷോർട്ടും ഒന്നും കൂടി എടുത്തിട്ടുണ്ട്.
അധികം വലിപ്പല്ല, കുറച്ചും പാട് താഴത്ത്
നല്ല ഷേപ്പ്. ആ ഇതിൽ രണ്ടിലും എനിക്ക് ഏതാ ഇഷ്ടായി?
ആ, എനിക്ക് ശരിക്ക് ഇത് ഇത് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്.
ആ എന്നാ ഇത്തമാരോട് പറയും ഇതിൽ ഏതാ എനിക്ക് മാച്ചില്ല കളറ് എന്ന് പറഞ്ഞു തരാൻ പറയും.
ഓ,
ഓൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഏതാന്ന് ഓൾക്ക് തന്നെ അറിയില്ല. അപ്പൊ ഈ വൈറ്റ് ഇട്ടാ നല്ല രസമുണ്ടാവൂലേ കാണാന്? എൻ്റെ മുടിയൊക്കെ ഇതൊക്കെ തല മോൾക്കിട്.
അയക്ക് അയക്ക ജീൻസിന്റെ പാന്റ്.
ആ ജീൻസിൻ്റെ ഒരു പാൻറ് എടുത്തിട്ടുണ്ട് ലൂസായിട്ട് കേട്ടോ.
കൊടുത്തുവിടല്ലോ അൽമാറി.
അതൊന്ന് അടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് കുറേ ദിവസമായില്ലേ, അപ്പൊ എല്ലാരും ചോദിക്കണ്. ഞാനൊന്ന് ടോപ്പ് എടുത്തായിരുന്നു കേട്ടോ. ഷാളുകൾ കാണുന്നുണ്ടാവില്ലേ? അതവിടുന്ന് നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ രണ്ട് ഷാളും എടുത്തു.
അത് കൊണ്ടേക്കട്ടെ.
ഒരു ഷോ സാധാരണ ഷോർട്ട് എടുത്തു കേട്ടോ ഡ്രസ്സ്. അത് പാലുടിക്കണ കുട്ടികളില്ലേ, ഷിബില്ല ടൈപ്പാണ് ഞാൻ കാണിക്കണ്ട്. പിന്നെ ഇതാക്കണ മുത്തുമണീസുകളൊക്കെ അവിടെ ഉണ്ട്. ഉമ്മാനെ കാണിച്ചു കൊടുത്താടാ. അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കൊടുത്തിട്ടില്ല. ചപ്പാത്തി ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി പരത്തട്ടെ പോയിട്ട്. ചപ്പാത്തി പരത്തിയിട്ട്. അപ്പൊ കാക്കൂനൊന്ന് ചപ്പാത്തി മതി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വയറിന് ഇങ്ങനെ എപ്പോഴും പറഞ്ഞിട്ടേ നല്ല വയറുണ്ടിട്ടേ ഞാൻ പറഞ്ഞു.
പൊന്നു നിങ്ങളെ ഉമ്മക്കണമ്മ.
അപ്പൊ ഒന്ന് കൊളസ്ട്രോളൊക്കെ ഒന്ന് കുറക്കിയായിരുന്നു ഞാൻ.
ഇപ്പ ഇപ്പേ ഇപ്പൊ കുട്ടി
അപ്പൊ കാക്കൂനും രണ്ട് ചപ്പാത്തി മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉമ്മമാക്കും കാക്കൂനും രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ കാക്കൂനോട് പറഞ്ഞു ഞാൻ കുറച്ച് ദിവസം നിങ്ങൾക്ക് ചോറ് തരൂല എന്ന്. വെയിറ്റ് കൂടി ഇങ്ങനെ വന്നിട്ടേ അപ്പാനെ ഭീഷണിപ്പെടുത്തുന്നല്ല.
പന ഭീഷണിപ്പെടുത്ത.
അപ്പൊ റിതു വീഡിയോ എടുക്കണുണ്ട്. റിതുവിനെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് കണ്ടോളി. ചെല്ല്.
ഹായ്.
ആ പറ്റൂല, എന്നെ കാണാ കാണാനേ അങ്ങോട്ട് വന്നോട്. ഒരു കുപ്പായിട്ട് വേഗം വന്നോ. അപ്പൊ പൊന്നുമാനെ കൊണ്ടേക്കി കൊടുത്ത് കണ്ട് മിന്നുമാനെ എടുത്തു കൊടുന്നാ മിന്നുമാനെ കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും.
എന്ന് വേണേ കാക്കാ കാക്കാ.
അപ്പൊ ഇന്നലത്തെ നമ്മളെ വീഡിയോന്റെ കമന്റ് ബോക്സില് ഇരുപത് മുപ്പത് മെസ്സേജൊക്കെ വന്നിക്കണ് കേട്ടോ.
ഞാൻ കൊണ്ടുവരേ, ഞാൻ കൊണ്ടുവരാ.
ഒരാളിട്ടത് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഞാനത് റിമൂവ് ചെയ്തു മക്കളെ, എന്തിനാണ് ഇഷ്ടല്ലെങ്കിൽ കാണണ്ട, അല്ല എന്താ ചെയ്യാലേ.
ഉമ്മ ഉമ്മ ഉമ്മച്ചിയ, നിങ്ങൾക്കൊരു കോമഡിയാണ്.
മനുഷ്യന്മാരെ നന്നാക്കാൻ കൊറേ എണ്ണം ഇറങ്ങിയാണ്. റിതു ഇവിടെ വന്നാ റിതുവാ.
ഉമ്മ, നിങ്ങൾക്കൊരു കോമഡി ആണോ?
അപ്പൊ വീഡിയോ ഒന്നും നല്ലേൽക്കിന് കാണാൻ ഇടാൻ കഴിയണില്ല കേട്ടോ. വീഡിയോ നല്ലേൽക്കിന് ഇടാൻ കഴിയണില്ല, അവർക്ക് പരീക്ഷയൊക്കെ ആയിട്ടേ, പിന്നെ കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോയി വ്ളോഗ് ചെയ്യാനൊന്നും കഴിയണില്ല.
ഉമ്മ
ഇൻഷാ അള്ളാ പുറത്ത് പോയി നല്ലൊരു വ്ളോഗ് ചെയ്യണ്ട് കേട്ടോ.
ഇമ്മ, നിങ്ങൾക്കൊരു കോമഡി ആണോ?
അപ്പൊ കൊറേ ദിവസമായില്ലേ ഞങ്ങളോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഓരോ തിരക്കിലായിരുന്നു കേട്ടോ. റിതു അവിടെ വന്നാ ഷെമിയോള് കൊറേ നേരമായി കോമഡി ആണോ കോമഡി ആണോ ചോദിച്ചിന്.
ഉമ്മ,
അപ്പൊ ദത്താ കന്നാസോ കടലാസോ
ഇപ്പച്ചിന്റെ കുപ്പായം.
കൊച്ചിന്റെ കുപ്പായ, ആ മഞ്ഞ കുപ്പായിട്ട പരാതിയാണേ.
ഇപ്പച്ചിനെ കുപ്പായ ഇട്ടെടുക്കുകയാണ് കേട്ടോ. മഞ്ഞ കുപ്പായ ഇട്ടാ പരാതിയാണ്.
അപ്പച്ചിന്റെ കുപ്പായിട്ട്
ഇപ്പച്ചിനെ കുപ്പായ ഇട്ടു രസമുണ്ടല്ലോ പാത്തോടെ.
പോക്കറ്റ് കീസ കീസ പള്ളമൊക്കെ എത്തി.
കീസിയിലെ കീസിയിലെന്താ ചെല്ലാനുണ്ടോ? ഇപ്പച്ചിന്റെ കീ അല്ല ഇപ്പച്ചിന്റെ അല്ലത് ഒത്തുല്ലടാ അതില്
ആ ഉം, അത് നേരിട്ട്
കീസ് മാറിക്കണോ?
കുന്തമുണ്ട്.
ഒത്തുല്ല. ഏ പച്ചിനെ തലക്കണി എടുത്തോണ്ട് കൊടുത്താ.
ആ
ആ മിന്നുമ്മ വന്നിക്കണ് കേട്ടോ. അതാക്കണ് മിന്നുമ്മാനെ അതിന്റെ അടിയിൽ കൊടുന്നിട്ടോ. അത് അവിടെ ഇങ്ങനെ കടന്നുകാണ്ട് കരയായിരുന്നു. ഇവിടെ വീഡിയോ ഒക്കെ എടുക്കുക, അത് കുട്ടിയാക്കും മനസ്സിലായി തുടങ്ങി കേട്ടോ. ഇവിടെ ഒച്ചയും വിളിയൊക്കെ കേൾക്കുമ്പോഴേ
ഔ ഔ എന്താണ് കാക്കാന്റെ സ്റ്റൈല്?
എന്റെ ചുരിദാറ് കാണിച്ചു തന്നില്ലല്ലേ? അപ്പൊ ഞാൻ ഇനി പുറത്ത് പോകുമ്പോ കാണിച്ചു തരണ്ട് കേട്ടോ. ചുരിദാറൊക്കെ ഇട്ടുകാണ്ട് ഇവിടെ കുത്തിറക്കുമ്പോഴേ മക്കളെ ഒരു ഷോർട്ട് എടുക്കുമ്പോ ഇവിടെ ഉള്ള ഒരു ബഹളങ്ങൾ കാണാം. ആകെ കച്ചറ, കരഞ്ഞും വീഞ്ഞും.
നേഴ്സറി വിട്ട മാതിരി.
ആ എന്റെ ഏട്ടത്തി എപ്പോഴും പറയട്ടോ, എനിക്ക് ഫോൺ വിളിച്ചാ എനിക്ക് മടിയാണ്, നെയ്സറി വിട്ട പോലെയാണ്, നെയ്സറിക്ക് വിളിച്ച പോലെയാണ് പറയും. അപ്പൊ ഭയങ്കര കരച്ചിൽ. ആ ഷോർട്ട് ഒരു മിനിറ്റിന്റെ ഷോർട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീഡിയോസ് നമുക്ക് അത് ഇൻഷോർട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം അല്ലേ? ആ ഇതിപ്പോ അത് പറ്റൂലല്ലോ ഷോർട്ട്, അതൊരൊറ്റ ട്രിപ്പിന് എടുക്കണ്ടേ? ഏ എത്ര ട്രൗസർ ഉണ്ട് ഇതൊക്കെ പാടെ ഇട്ട് കൂട്ടുന്നുണ്ട് ട്രൗസർ.
ആ, അതാണ്.
മിന്നുമ്മ ചിച്ചണം, മിന്നുമ്മ ചുണ്ടരി ചിച്ചണം, ലൈറ്റ് കണ്ടു കാണ ചിച്ചാണ് ചുണ്ടരി മാമ.
അങ്ക് ലൈറ്റ് ആണോ? അങ്ക് ലൈറ്റ് ആണോ?
മുടി കളയണ പറയണ്ട് കേട്ടോ, എല്ലാരും കമന്റ് വായിക്കലുണ്ട് പറഞ്ഞില്ലേ. കഫക്കെട്ട് ഉണ്ടാവും താ, എന്താ കുട്ടികളെ മുടി കളയാത്ത ചോദിക്കണ്ട്. കുട്ടികളെ മുടി നാൽപ്പീന് കളഞ്ഞിട്ട് ഇപ്പോ പത്തൊരു ദിവസം കളഞ്ഞ രണ്ടാള്. ആ അന്ന് കണ്ടില്ല നിങ്ങള് മുട്ട കുട്ടികളാക്കിയത്, പിന്നെ കളഞ്ഞിട്ടില്ല, പിന്നെ കളയാന് പോയിട്ടില്ല. ഒരു കുട്ടിയാവുമ്പോ നമ്മളങ്ങനെ പോവുമല്ലോ, രണ്ടാളെ കൊണ്ട് കാണ്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഒരട്ടം കൂടി മുടി കളയണമെന്നുണ്ട് ഇൻഷാല്ലാ, അവസരം വരുമ്പോ കളയും.
ഏ ഇനി കളയണ്ട, അപ്പൊ ചൊറുക്കുണ്ടാവൂല.
ഓല് പറയാ രസം ഉണ്ടാവില്ല, ചൊറുക്കുണ്ടാവില്ല അമ്മ മുടി കളഞ്ഞാല്. കഫക്കെട്ടായിട്ട് ഇവർക്ക് അസുഖങ്ങളൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ഞാൻ പറഞ്ഞില്ല വലിവിന്റെ ആസ്മന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ബേബീസുകൾക്ക്.
ചീച്ചാ ചീച്ചേ ഒരു ചിരിച്ചു നോക്കി, ചിരിച്ചുട്ടി.
ഓനെ ചിച്ച കൊടുത്ത ചുന്ദരി മാമ. ഓള് മുട്ടുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ, മുട്ടത്തെല്ലാം ഇരിക്കാൻ നോക്കുന്നുണ്ട് പൊന്നുവിന്റെ മാതിരി. പൊന്നു പിന്നെ നല്ല ആക്റ്റീവാണല്ലോ, ഇവള് പിന്നെ കുറച്ച് ആക്റ്റീവ് കുറവായിരുന്നു. ഇപ്പൊ തുടങ്ങിയാണ് കേട്ടോ മുട്ടുത്താനും ഒക്കെ ശ്രമിക്കല്. മാമ ഇപ്പൊ നല്ല നല്ല അറിവ് വെച്ചിട്ടുണ്ട് പുടിയാട് വെച്ച് കറി ഞങ്ങളൊക്കെ കേട്ടോ. അതെന്താ വെച്ചാല് ഒരാളെടുത്താ മറ്റാളും കരയും, ഒരാളെ ഭാഗത്തേക്ക് തിരിഞ്ഞ് കിടന്നാ മറ്റാളും കരയിട്ട് അവിടെ നിന്ന് കണ്ട് അങ്ങോട്ട് കിടക്കാന്.
അതല്ലേ ഓൾക്ക് ആ ഒരു കളർ കളറ് റെയിൻബോന്റെ
പൊന്നൂന് പിന്നെ എപ്പോഴും ഇപ്പച്ചിനെ മതി.
ഉമ്മച്ചിയെ ഉമ്മ ഓൾക്ക് എപ്പോഴും ആ റെയിൻബോന്റെ കളറ് ആ സാധനം തൊള്ളിക്കിട്ടാനാ അപ്പൊ തന്നെ ഓൾക്ക് ബേജാറാണ്.
പൊന്നൂന് ഞാൻ വേണല്ലോ മിന്നോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ കേട്ടോ. അടുക്കളയിൽ പോയിട്ട് കുറേ പണിയുണ്ട്. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ ഇടാൻ കരുതിയിട്ടാണ് കേട്ടോ മക്കളെ. അപ്പൊ നമുക്ക് വ്യൂസൊക്കെ ഈ പ്രാവശ്യം നല്ല കുറവുണ്ട്, ലൈക്ക് കുറവുണ്ട് ഒക്കെ പറഞ്ഞില്ലേ ഞാന്. അപ്പൊ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ. ആ, ലീന അറിയണ്ടേ? ലീന അറിയാം.
പിന്നെ ലൈക്ക് ചെയ്യ്, കമന്റ് ചെയ്യ്, ഷെയർ ചെയ്യ്.
സബ്സ്ക്രൈബ് ചെയ്യാ അറിയാം. സബ്സ്ക്രൈബ് ചെയ്യാ അറിയാം.
അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് കാണാം.
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ലൈക്ക് അറി, ലൈക്ക് അറി,
ബൈ.
ലൈക്ക് പറഞ്ഞ
ലൈക്ക് ചെയ്യാറ്. എല്ലാവരും ലൈക്ക് ചെയ്യാറ്.
സുന്ദരി മാമ ഇതാക്കണം. സുന്ദരി മാമ ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ ടാറ്റ.
സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ.
ആ, ടാറ്റാ.
ഇത് സുന്ദരി.
ശരി മാമേട്ടോ.
ഇബക്കത് എന്തിന്റെ സൂക്കടാണോ ഭയങ്കര?
ഇതിപ്പ മിന്നുവിന്റെ കുപ്പായ ഇട്ടിക്കണ മക്കളെ, വല്ല കഥയുണ്ടോ? ഇവർക്ക് മൂന്നാക്കും ഒരു ഡ്രസ്സ് നടക്കൂട്ടോ. ഈ ഡ്രസ്സ് ഇബളും ഇടുന്ന കണ്ടോണ്ടിട്ടോ. ഓൽക്ക് എല്ലാവർക്കും ഒരു ഡ്രസ്സാണ്.
ഓ ഓ ഓ.
പൊന്നുവാ, മിന്നമ്മ, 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 മിന്നുവാ.
മോണ്ടടാ, ചിരിപ്പിക്കല്ലേ.
ഇവള് ഇവള് നല്ലോണം.
വാവുണ്ടാവും, വാവുണ്ടാവും.